Navkerala bus വീണ്ടും നിരത്തിലേക്ക്. രൂപമാറ്റം വരുത്തിയ നവകേരള ബസ് ബംഗളൂരുവിൽ നിന്ന് കോഴിക്കോടേക്ക് എത്തിച്ചു. കോഴിക്കോട് ബംഗളൂരു റൂട്ടിൽ സർവീസ് പുനരാരംഭിക്കും. മേഘയുടെ റിപ്പോർട്ട്.
നവകേരള ബസ് അങ്ങനെ വീണ്ടും യാത്രയ്ക്ക് തയ്യാറായിരിക്കുകയാണ്. ചെറിയ മാറ്റമൊക്കെ വരുത്തി യാത്രക്കാർക്ക് ഏറ്റവും ഉതകുന്ന രീതിയിൽ തന്നെയാണ് പുതിയ യാത്രയ്ക്ക് വേണ്ടി നവകേരള ബസ് തയ്യാറായിരിക്കുന്നത്. 11 സീറ്റ് അധികമായി വർദ്ധിപ്പിച്ചു. അങ്ങനെ 37 സീറ്റായി മാറ്റി. ബാക്ക് ഡോർ പൂർണ്ണമായും എടുത്തു കളഞ്ഞു. ഒറ്റ ഡോർ എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറ്റിയിരിക്കുകയാണ്. സമയക്രമം സംബന്ധിച്ച തീരുമാനം ഇപ്പോൾ എടുത്തിട്ടില്ല. അത് സർക്കാർ തലത്തിൽ കൂടി ആലോചനകൾ വരുത്തും.
നിരക്ക് കുറയാൻ സാധ്യതയുണ്ട്. അത് സർക്കാരിൻ്റെ ഒരു അംഗീകാരത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. യാത്രക്കാരുടെ ആവശ്യങ്ങളും അവരുടെ സൗകര്യങ്ങളും മാനിച്ചുകൊണ്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
സീറ്റിൽ ഉൾപ്പെടെ നല്ല മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. അത് യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യപ്രദമായ രീതിയിൽ തന്നെ ഉപയോഗിക്കാൻ കഴിയും. ബാത്റൂം ഉൾപ്പെടെ അതേ രീതിയിൽ തന്നെ നിലനിർത്തും. അതുകൊണ്ട് തന്നെ ദീർഘദൂര യാത്രക്കാർക്ക് വലിയ സൗകര്യമാണ് ഉണ്ടാവുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നത് ഈ സമയക്രമവുമായി ബന്ധപ്പെട്ട് ചില മാറ്റങ്ങൾ വേണമെന്ന് വലിയ ആവശ്യം ഉയർന്നിരുന്നു. അതിൽ ഉൾപ്പെടെ ഉചിതമായ തീരുമാനം ഉണ്ടാകും എന്ന് തന്നെയാണ് KSRTC അറിയിച്ചിരിക്കുന്നത്. അങ്ങനെ പൂർണ്ണമായും പ്രൗഢിയോടെ തന്നെ നല്ല ഒരുപാട് പുതിയ സീറ്റുകളുമായി പുത്തൻ യാത്രയ്ക്ക് തയ്യാറായിരിക്കുകയാണ് നവകേരള ബസ്.